Hi friends, welcome back to our channel Mallu Sky. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? ഇന്നിതാ കുറച്ച് സ്ട്രോബെറി ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ആ സ്ട്രോബെറി വെച്ചിട്ടൊരു പുഡിംഗ് ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് പറ്റൂലേ? കഴിക്കൂലേ? പാവ, എന്തെങ്കിലും ഇങ്ങനെ ചിന്താവിഷനായിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ട, വേണ്ടാത്തൊരു ഇപ്പൊ കൈ പൊക്കുക. നിങ്ങൾക്ക് വേണ്ട,
എനിക്ക് പിടിച്ച്.
അവിടുന്ന് ഞങ്ങൾ കഴിച്ചോണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കിട്ട് തരാട്ടാ. വെയിറ്റ് ചെയ്യും.
യെസ്.
പാവട്ടാ, എന്താണ് ഇപ്പൊ ഇരുത്തം?
ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ, വണ്ടി വണ്ടി വിട്.
നമുക്ക് ഈ സ്ട്രോബെറി വെച്ചിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമ്മുടെ വീട്ടിൽ സ്ട്രോബെറി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പൊ നമുക്ക് പോവാം, കമോൺ. അപ്പൊ നമുക്ക് ഇത് ഉണ്ടാക്കാൻ, സ്ട്രോബെറി പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ. നമ്മള് ചൈന ഗ്രാസ് നമുക്ക് നല്ല ഭംഗിയിൽ റിബണൊക്കെ കെട്ടി കൊടുത്തിക്കണേന്. പിന്നെ ഇതാ സ്ട്രോബെറി ഉണ്ട്, കുറച്ച് പാൽപ്പൊടി, പഞ്ചസാര, പിന്നെ പാൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കാൽ ഭാഗം മതി. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ കുറച്ച് ഭാഗം ഞാൻ ഇങ്ങനെ ഇതിന്റെ റിബണൊന്നും കട്ട് ചെയ്യണില്ല. കുറച്ച് ചൈന ഗ്രാസ് ഒരു കാൽ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് നമുക്കിത് മെൽറ്റ് ആക്കി എടുക്കണം ഫസ്റ്റ്. അപ്പൊ നമുക്കിത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ആക്കിയിട്ട് എടുക്കാം ആദ്യം. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
സ്ട്രോബെറി നല്ല കഴുകി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് മാറ്റി നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാം. മണ്ണുണ്ടാവും ഇതിനകത്ത്, അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്താൽ ആ മണ്ണൊക്കെ പോയി കിട്ടും. സ്ട്രോബെറി കട്ട് ചെയ്തിട്ട് നമ്മളെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സ്ട്രോബെറി സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണം ഒരു 3 എണ്ണം. ഇനി അതിലേക്ക് നമുക്കൊരു 2-3 സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഫുള്ളായിട്ടുള്ളൊരു 3 സ്പൂണ് പാൽപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടൻസ് മിൽക്ക് ഉപയോഗിക്കാം കേട്ടോ. അതാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം നോക്കണം.
ഉമ്മി,
മധുരം നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. കാരണം ഫ്രിഡ്ജിൽ വെക്കുന്നതായതുകൊണ്ട് അത് എത്ര പഞ്ചസാര ഇട്ടാലും അതൊരു മധുരം കുറവുള്ള പോലെ ഫീൽ ആവും നമുക്ക്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പഞ്ചസാര നോക്കിയും കണ്ടു ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് പാല്, ഒരു 2 ഗ്ലാസോളം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ലിറ്റർ ഇത്രയോളം പാൽ ഒഴിച്ചിട്ട് ഇനി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം, ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അരച്ചിട്ട് കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം നമുക്ക്.
സ്ട്രോബെറിന്റെ കളറിൽ നല്ല പിങ്ക് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ. ഇനി നമുക്ക് കുറച്ചും കൂടി പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അലിഞ്ഞ് ഏകദേശം വന്നില്ലത് നല്ലപോലെ മെൽറ്റ് ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ആവാനുണ്ട്, എന്നാലും ആയിട്ടുണ്ട് അല്ലേ? ഇത് ഓഫ് ചെയ്യാം. അപ്പൊ നമ്മള് ചൈന ഗ്രാസ് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ മിക്സ് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ആ അഗറഗറും സോറി ചൈന ഗ്രാസും ആ സ്ട്രോബെറീന്റെ മിക്സും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. മിക്സായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ട്രേയിലേക്ക് മാറ്റാം. അതിനുവേണ്ടി ഞാനിവിടെ ട്രേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചിട്ട് നമുക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അയ്യവ, അടിപൊളി. നമ്മളെ പുഡിംഗ് റെഡി. ഇപ്പഴവിടെ
കൈ കൊണ്ട് തന്നെ.
ആ ലേ പിടിച്ചു കൊടുത്ത് കിട്ടണില്ല. അയ്യവ, അടിപൊളി.
ടേസ്റ്റ് ചെയ്യൂ.
നല്ല ടെസ്റ്ററായിരുന്നു ഞാൻ വന്നില്ലേ. അടിപൊളി, അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. Thank.